കേന്ദ്ര സർക്കാർ അസംഘടിത തൊഴിലാളികളുടെ ലിസ്റ്റിൽ വിവാഹ ഏജന്റുമാരെയും വിവാഹ ഏജൻസികളെയും ഉൾപ്പെടുത്തണമെന്ന് Kerala State Marriage Bureau and Agents Association Kannur ജില്ലാ കൺവെൻഷൻ ആവശ്യപ്പെട്ടു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
R J Gold, J M U P സ്കൂളിന് മുൻവശം, cherupuzha.
കേന്ദ്ര സർക്കാർ അസംഘടിത തൊഴിലാളികളുടെ ലിസ്റ്റിൽ വിവാഹ ഏജന്റുമാരെയും വിവാഹ ഏജൻസികളെയും ഉൾപ്പെടുത്തണമെന്ന് Kerala State Marriage Bureau and Agents Association Kannur ജില്ലാ കൺവെൻഷൻ ആവശ്യപ്പെട്ടു. kannur റെയിൻബോ കോൺഫറൻസ് ഹാളിൽ വെച്ച് നടന്ന kannur ജില്ലാ കൺവെൻഷൻ സംഘടനയുടെ ലീഗൽ അഡ്വൈസർ അഡ്വക്കേറ്റ് റഷീദ് കവായി ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് പേർ വിശ്വസിച്ച് ഈ തൊഴിൽ രംഗത്ത് വന്നു എങ്കിലും അവരനുഭവിക്കുന്ന ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കൊണ്ട് പലപ്പോഴായിട്ടും അവരുടെ നിത്യജീവിതത്തിന് പോലും വകയില്ലാത്ത തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. ഇതിനൊരുപാട് കാരണങ്ങളുണ്ട്. ഒരു കാരണം വ്യാപകമായ, നമുക്കറിയാം, പത്രങ്ങളും അതുപോലെ തന്നെ മറ്റ് മേഖലകളിലൊക്കെയുള്ള ഇതിന്റെ ഒരു തള്ളിക്കയറ്റം, പിന്നെ ഓൺലൈൻ മീഡിയയുടെ ഒരു ഇടപെടൽ, പിന്നെ നമുക്കറിയാം ഇന്നത്തെ സാമൂഹ്യ സാഹചര്യം നമുക്ക് അനുകൂലമല്ല. കാരണം പല ആളുകളും നമുക്കറിയാം ഏറ്റവും കൂടുതൽ ലവ് മാരേജസ് നടക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. അത് ജാതിയും മതവും ഒന്നും വലിയ പ്രാധാന്യം കൊടുക്കാതെ തന്നെ നടക്കുന്ന ഒരു കാലഘട്ടം. അപ്പൊ ഇതൊക്കെ അതിജീവിക്കാൻ വേണ്ടി, ഇതിനൊക്കെ ഈ പ്രതിസന്ധിയൊക്കെ നമ്മുടെ മുമ്പാകെ ഇങ്ങനെ തുറിച്ചു നോക്കുകയാണ്. ഇതിനെ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങൾ സംഘടിത ശക്തിയായാൽ മാത്രമേ അത് സാധിക്കുകയുള്ളൂ. ഇപ്പൊ നമുക്കറിയാം ഒരുപാട് സംഘടനകൾ ലോകത്തുണ്ട്, ഒരുപാട് സംഘടനകൾ നമ്മുടെ ജില്ലയിലുണ്ട്. ആ ജില്ലയിലും സംസ്ഥാനത്തുമുള്ള സംഘടനകളൊക്കെ നമുക്കറിയാം പലപ്പോഴും പത്ത് പേരുണ്ടാവാം, അഞ്ച് പേരുണ്ടാവാം, അല്ലെങ്കിൽ നൂറ് പേരുണ്ടാവാം, പതിനായിരം പേരുള്ള സംഘടന ഉണ്ടാവാം. പക്ഷെ ഉള്ളവർ അഞ്ചെങ്കിൽ അഞ്ച്, പത്തെങ്കിൽ പത്ത് സംഘടിച്ച് നമ്മുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതോടൊപ്പം നമുക്ക് പ്രതികൂലമായി വരുന്ന ഘടകങ്ങളെ ഇല്ലാതാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കണം.
ജില്ലാ പ്രസിഡന്റ് കൊഴുമ്മൽ കൃഷ്ണൻ നമ്പ്യാർ അധ്യക്ഷത വഹിച്ചു. സംഘടനയുടെ സ്ഥാപക നേതാവും രക്ഷാധികാരിയുമായ കെ ഡി ജോൺസൺ കുടിയാമല മുഖ്യപ്രഭാഷണം നടത്തി. മുതിർന്ന മെമ്പർമാരെ ആദരിച്ചു. സംസ്ഥാന സെക്രട്ടറി കെ എം രവീന്ദ്രൻ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജോയി കാപ്പിൽ, സംസ്ഥാന കമ്മിറ്റി ഭാരവാഹികളായ ശൈലജ സുരേഷ്, സി അംബുജാക്ഷൻ, മുൻ സംസ്ഥാന കമ്മിറ്റി അംഗം വിൻസെന്റ് മാങ്ങാടൻ, കോഴിക്കോട് ജില്ലാ secretary K M Sivadasan, K Narayanan തുടങ്ങിയവർ പ്രസംഗിച്ചു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ kannur ജില്ലാ കമ്മിറ്റി ഭാരവാഹികളായി president Kozhumal Krishnan Nambiar, vice president Vincent Mangadan, secretary A Nishanth, joint secretary P Purushothaman, treasurer K Narayanan, സംസ്ഥാന കമ്മിറ്റി അംഗം ജോയി കാപ്പിൽ തുടങ്ങി പതിനഞ്ചംഗ കമ്മിറ്റിയെ തിരഞ്ഞെടുത്തു.
നമ്മുടെ അതേപോലെ അതേപോലെ സംസ്ഥാന സെക്രട്ടറി കെ എം രവീന്ദ്രൻ, ശക്തരായ പ്രവർത്തകരെ, നമ്മുടെ കൺവെൻഷൻ കൺവെൻഷൻ ഇന്നിവിടെ നടക്കുകയാണ്. നമ്മളെ എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ അഡ്വൈസർ, ലീഗൽ അഡ്വൈസർ ശ്രീ റഷീദ് കാവയെ ഈ കൺവെൻഷനിലേക്ക്, അതുപോലെ മുഖ്യ പ്രഭാഷകനായ സംസ്ഥാന രക്ഷാധികാരി ജോൺസൺ കുടിയ.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര ആർ ജെ ഗോൾഡ് cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. Nine one six B I S സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം R J Gold, J M U P സ്കൂളിന് മുൻവശം, cherupuzha.